ദേശീയപാതയിൽ റോഡരികിലെ കാട് കാൽനടയാത്രക്കാർക്ക് ദുരിതമാകുന്നു. മുപ്പത്തിനാലാം മൈൽ കല്ലേപ്പാൽ മുണ്ടക്കയം വലിയ പാലം മുതൽ മുപ്പത്തി അഞ്ചാം മൈൽ വരെയുള്ള ഒന്നര കിലോമീറ്റർ ദൂരത്തിലാണ് റോഡിന്റെ വശങ്ങളിൽ കാട് വളർന്നു നിൽക്കുന്നത്. സെന്റ് ആന്റണീസ് സ്കൂൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് നടന്നു പോകുന്ന വിദ്യാർത്ഥികൾ അടക്കം ഇതോടെ കടുത്ത ദുരിതത്തിലായി. സ്ഥിരമായി അപകടം സംഭവിക്കുന്ന മുപ്പത്തിനാലാം മൈൽ നിരപ്പ് റോഡിൽ കാൽനടയാത്രക്കാർ റോഡിലേക്ക് കയറി നടക്കേണ്ട സ്ഥിതിയാണ് ഉള്ളത്. അമിത വേഗത്തിൽ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ യാത്രക്കാരുടെ ഭീതിയും വർദ്ധിക്കും. റോഡിന്റെ വശത്തെ വെള്ളവരയിൽ വരെ കാടുകൾ പടർന്നു കയറി കഴിഞ്ഞു. രാത്രികാലങ്ങളിൽ ഇഴജന്തുക്കളുടെ ശല്യവും രൂക്ഷമാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഇത് പിന്നെ ഒന്നാമത് ഇവിടെ അപകടം പിടിച്ചൊരു സ്ഥലം. ഒന്നാമത് പിള്ളേരെല്ലാം പോകുന്നു. ഇവിടെ കണ്ടില്ലേ, രണ്ട് സൈഡും കാട് കയറി മൂടി കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പാമ്പിൻ്റെ ശല്യമാണെങ്കിൽ അതിലപ്പുറം. എന്നാ ചെയ്യാൻ, നമ്മൾ ആരോടാണ് പറയുന്നത്? പഞ്ചായത്തുകാരോടൊക്കെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഈ കണ്ടില്ലേ, പിള്ളേർ ഇവിടെ വരുമ്പോൾ ഓടുക വണ്ടിയുടെ പുറകെ. അതിൻ്റെ വണ്ടിയാണെങ്കിൽ അതിനെക്കാട്ടിലപ്പുറം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിയാൻ നേരം നമുക്ക് ഇവിടുന്ന് അപ്പുറത്തോട്ടൊന്ന് കടക്കാൻ പോലും പറ്റത്തില്ല. അതുപോലെ വണ്ടി വരുന്നിടത്താണ് ഇതിങ്ങനെ കിടക്കുന്നത്.
റോഡരികിലെ കാട് തെളിക്കുവാൻ മുമ്പ് പ്രത്യേക പദ്ധതികൾ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഇത് നടപ്പാക്കുന്നില്ല. കാടുകൾ പൂർണ്ണമായി നീക്കി നടപ്പാത ഒരുക്കുകയും വാഹനങ്ങളുടെ അമിത വേഗത നിയന്ത്രിക്കുന്നതിനുള്ള സംവിധാനം ഏർപ്പെടുത്തുകയും ചെയ്യണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Mundakayam.